THESARERA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവരാത്രി വ്രതം എടുക്കുന്നത് എങ്ങനെ, അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്താണെന്ന് ഒന്ന് നോക്കാം. video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന എട്ട് വ്രതങ്ങളിൽ ഒന്നാണ് ശിവരാത്രി വ്രതം. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടും എന്നാണ് വിശ്വാസം. ഭക്തിയോടുകൂടിയ വ്രതാനുഷ്ഠാനം അവനവനും ജീവിത പങ്കാളിക്കും ദീർഘായുസ്സുണ്ടാവാൻ ഉത്തമമാണെന്നാണ് വിശ്വാസം. ദമ്പതികൾ ഒന്നിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ശിവരാത്രി നാളിൽ അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി ഓം നമഃശിവായ ജപിച്ച് ഭസ്മധാരണ നടത്തിയ ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിലെ നേദ്യമോ പഴമോ കഴിക്കാവുന്നതാണ്. അന്നേ ദിവസം ശിവപ്രീതികരമായ കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് ദാനം. അന്നദാനം അത്യുത്തമം. ശിവഭഗവാന്റെ വൃക്ഷമായ kuvalam നനയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ശിവപ്രീതികരമാണ്. രാത്രി പൂർണ്ണമായും ഉറക്കമൊഴിച്ചു വേണം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുവാൻ. പിറ്റേന്ന് കുളിച്ച് ക്ഷേത്രത്തിലെ തീർത്ഥം കുടിച്ച് വ്രതം വിടാവുന്നതാണ്. അന്നേ ദിവസം ഓം നമഃശിവായ എത്രത്തോളം ജപിക്കുവാൻ പറ്റും അത്രത്തോളം ജപിക്കുക. കൂവളത്തില ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. ശിവരാത്രിയുടെ അന്നും പ്രദോഷ ദിവസവും കൂവളത്തില പറിക്കുവാൻ പാടില്ല. നേരത്തെ പറിച്ച് വെച്ച് വെള്ളം തളിച്ച് തളിച്ച് വെച്ച് പിറ്റേ ദിവസം ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കൂവളത്തില വാടിയാലും അതിൻ്റെ വിശിഷ്ട ശക്തി ഒരിക്കലും നഷ്ടമാവുകയില്ല. ശിവരാത്രി ദിനത്തിൽ ക്ഷേത്രദർശനം നടത്തിയാൽ നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും പൊറുക്കുമെന്നാണ് വിശ്വാസം. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം നമഃ ശിവായ. ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം എടുക്കുന്നവർ തലേന്നാൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. സർവപാപങ്ങളും തീർക്കുന്നതാണ് ശിവരാത്രി വ്രതം.
ശിവപ്രീതിക്ക് ഏറ്റവും നല്ല ദിവസം ഇതുതന്നെയാണ്. ഗുരുശാപം, സ്ത്രീശാപം തുടങ്ങിയ മഹാപാപങ്ങൾ പോലും ശിവരാത്രി വ്രതം മൂലം ഇല്ലാതാവുന്നു എന്നാണ് വിശ്വാസം. പാലാഴി മഥന സമയം വിഷം പുറത്തു വന്നപ്പോൾ ലോകനാശകരമായ ആ വിഷം പരമശിവൻ പാനം ചെയ്തു. വിഷം അകത്തു പോകാതിരിക്കാൻ പാർവതി ശിവന്റെ കഴുത്തും പുറത്തേക്ക് പോകാതിരിക്കാൻ വിഷ്ണു വായയും അടച്ചു പിടിച്ചു. മറ്റു ദേവന്മാർ പരമശിവനു വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ വിഷം പരമശിവന്റെ കണ്ഠത്തിൽ അടിഞ്ഞുകൂടി നീല നിറമായി. അങ്ങനെയാണ് ശിവന് nilakandan എന്ന പേര് ലഭിച്ചത് എന്നാണ് വിശ്വാസം. അന്ന് parvathidevi ശിവന് ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ ഉറക്കമൊഴിച്ചു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായാണ് നമ്മൾ ശിവരാത്രി ഉറക്കമൊഴിച്ച് ആചരിക്കുന്നത്. പൂർവികരുടെ ബലിപൂജയ്ക്ക് മുടക്കം വന്നാൽ പിതൃപൂജയോടെ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് പിതൃക്കളെ പ്രീതിപ്പെടുത്തണം. ശിവരാത്രിയുടെ തലേന്നാൾ രാവിലെ കുളിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തണം. വീട്ടുമുറ്റത്തു ചാണകം മെഴുകി വൃത്തിയാക്കിയ സ്ഥലത്ത് നിലവിളക്ക് കൊളുത്തി വെക്കണം. അതിനു മുമ്പിൽ ഒരു നാക്കില വെക്കണം. പൂവ്, മഞ്ഞൾ, ഉണക്കലരി, ചന്ദനം എന്നിവ കൈകളിൽ തൊഴുതു പിടിച്ച് ഓം പൃഥിവ്യോ നമ എന്ന് എട്ട് പ്രാവശ്യം ജപിച്ച് ഇലയിൽ സമർപ്പിക്കണം. ഇത് ഏഴ് തവണ ആവർത്തിക്കുക. പിന്നെ വിളക്കിനെ മൂന്ന് പ്രദക്ഷിണം ചെയ്ത് മൂന്ന് പ്രാവശ്യം നമസ്കരിച്ച് ഇലയും അക്ഷതവും ഒഴുക്കുക. ജലാശയത്തിൽ കളയുക. പിന്നീടേ അന്നപാനീയങ്ങൾ പാടുള്ളൂ എന്നാണ് പഴമക്കാർ അനുശാസിക്കുന്നത്. അക്ഷതം എന്ന് വെച്ചാൽ പൂവ്, മഞ്ഞൾ, ഉണക്കലരി, ചന്ദനം എന്നിവയാണ്. ഉച്ചയ്ക്ക് മുൻപായി ഓം നീലകണ്ഠായ നമ എന്നും നാലുമണിയാകുമ്പോൾ കുളിച്ച് ഓം ശശിശേഖരായ നമ, ഓം ശംഭുവേ നമ എന്നും ജപിക്കുക. രണ്ടും വടക്കോട്ടു നോക്കി സൂര്യാസ്തമയത്തിനു മുമ്പ് ജപിക്കണം. സന്ധ്യ കഴിഞ്ഞാൽ ഓം പാർവതീ പ്രിയായേ ത്രൈലോക്യനാഥായ നമഃശിവായ ഹ്രേം ശിവായേ നമ എന്ന് നൂറ്റെട്ട് പ്രാവശ്യം പടിഞ്ഞാറോട്ട് തിരിഞ്ഞു വേണം ജപിക്കാൻ. പിന്നീട് panjaksharamantram ജപിച്ച് ശരീരത്തിൽ ഭസ്മം ധരിക്കുക.
പിറ്റേ ദിവസം ഉപവാസമായി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക. പിറ്റേന്ന് വിളക്കുവെച്ച് ആദ്യ ദിവസത്തേതുപോലെ പ്രാർത്ഥിക്കുക. വ്രതപുണ്യം സമർപ്പയാമി എന്ന് ജപിച്ച് പൂക്കൾ സമർപ്പിക്കുക. പാൽ മൂന്ന് തവണ ഇലയിലേക്കൊഴുക്കുക. പിന്നീട് ഇലയെടുത്ത് ഒഴുക്കുള്ള ജലാശയത്തിൽ സമർപ്പിക്കുക. വ്രതത്തോട് ചേർന്ന് വരുന്ന മറ്റൊരു കാര്യമാണ് ഉണർന്നിരിക്കൽ എന്നത്. വ്രതം, ഉപവാസം തുടങ്ങിയവയുമായി മുന്നോട്ടു പോകുമ്പോൾ ആലസ്യം, നിദ്ര തുടങ്ങിയവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇവയെ അതിജീവിച്ചു ഏകാഗ്രതമായി ഉണർവോടെ ഇരിക്കലാണ് പ്രധാനം. വ്രതം കൊണ്ട് പാപം അകന്നവരായി തീർന്നാലും വാസന നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ വീണ്ടും പഴയ പ്രവൃത്തികളിൽ വീണ്ടും പ്രവേശിക്കുകയും ചെയ്യും. ഇത് ഗജസ്നാനം പോലെയാണ്. ആറ്റിലോ തോട്ടിലോ ഉള്ള നല്ല ശുദ്ധജലത്തിൽ ആന വെടുപ്പായി കുളിച്ചു വന്നാലും കരയ്ക്ക് കയറിയാൽ ഉടൻ പൊടിമണ്ണ് വാരി സ്വന്തം ശരീരത്തിൽ ഇടുന്നത് പോലെ എന്നർത്ഥം. ഇതിനു പരിഹാരം ഭഗവാനെ സേവിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ഭഗവത് സേവ വാസനയും പാപത്തെയും ഒരുപോലെ ഇല്ലാതാക്കും. mahadevan ശിവൻ. ശിവ് എന്നതിന് അർത്ഥം ശവമാകാത്തത്, മംഗളകാരി, ബിന്ദുരൂപൻ, നിരാകാരി, ആകാരമില്ലാത്തവൻ എന്നാണ്. വിഷ്ണു, ബ്രഹ്മാവ് ആരാധിക്കുന്നത് ശിവനെ തന്നെയാണ്. ശിവനിൽ നിന്നാണ് എല്ലാവരും ഉണ്ടായത്. എല്ലാവരുടെയും അച്ഛനാണ് ശിവൻ. ശിവരാത്രി അജ്ഞാതത്തിൽ നിന്ന് ഉണരുക. അജ്ഞാതം ഇരുട്ട്. അജ്ഞാതത്തിൽ നിന്ന് ഉണർന്നതിന് ശേഷം അറിവിൻ്റെ ആധാരത്തിൽ ജീവിക്കുക. അതായത് ഉണർന്ന ശേഷം ഉറങ്ങുന്നതുവരെ. ശിവരാത്രി ശിവൻ വന്ന രാത്രി, ജയരാത്രി എന്നും പറയും. മഹാദേവന്റെ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് പറയാം. ഗംഗ ബുദ്ധിയിൽ ജ്ഞാനം സ്വീകരിച്ച് ഒഴുകുന്നു. ജട പവിത്രതാ ജീവിതം നയിക്കുന്നവൻ. ചന്ദ്രകല പൂർണ്ണത്വം പ്രാപിക്കുന്നവൻ. ശൂലം ത്രികാലജ്ഞാനി. സർപ്പം കാമ ക്രോധ മോഹ ലോഭ അഹങ്കാരം ജയിച്ചവൻ.
വസ്ത്രം വിവസ്ത്രധാരി, ആത്മബോധത്തിൽ ജീവിക്കുന്നവൻ. പുലിത്തോൽ മൃഗീയ വാസനയെ ജയിച്ചവൻ. കണ്ണടച്ചിരിക്കുന്നത് സദാ ഈശ്വരന്റെ ഓർമ്മ. ഉടുക്ക് ജ്ഞാനധ്വനി മുഴക്കുന്നവൻ. നൃത്തം ഏതവസ്ഥയിലും ആനന്ദത്തിൽ ഇരിക്കുന്നവൻ. ശിവശങ്കരൻ ധ്യാനിക്കുന്നത് ബിന്ദുരൂപമായ ശിവനെയാണ്. ഈശ്വരൻ ഒന്നേയുള്ളൂ.
എല്ലാവർക്കും ശിവപാർവതിമാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണാം.